ആന്റണിയാണ് പറഞ്ഞത് എന്തിനാണ് ഈ സർക്കാർ ജീവനക്കാരെ ഇത്രമാത്രം സർവീസിൽ എടുക്കുന്നത് എന്ന്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്, നാക്കെടുത്താന്നുണേ പറയൂ.
തൊഴിലില്ലായ്മയെ പറ്റി ഇവിടെ സംസാരിച്ചു. അതിനു വേണ്ടിയിട്ട് യുവസംഘടനകളെല്ലാം ചേർന്നൊരു യുണൈറ്റഡ് ആയിട്ടൊരു എന്തോ ആലോചിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഈ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയതിനു ശേഷം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ CPO rank ലിസ്റ്റിലുള്ള കുറേ പേര് പട്ടിണി കിടന്നു.
സാർ, അതിന് ഞാൻ വിചാരിച്ചാൽ പരിഹാരമാവുന്നതല്ല.
പട്ടിയെ പോലെ ബിസ്ക്കറ്റ് തലേന്നൊക്കെ കടിച്ചു തിന്നു, മണ്ണ് തിന്നു, ശവമഞ്ചത്തിൽ കിടന്നു.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഇതൊക്കെ നിങ്ങളുടെ കൺമുമ്പിൽ നടന്ന കാര്യങ്ങളാണ്. അങ്ങനെ നിങ്ങൾക്ക് കേരളത്തിലെ ആളുകളുടെ തൊഴിലിനെ പറ്റി അത്ര ബോധേഡാണ് നിങ്ങളെങ്കിൽ PSCയിൽ ലിസ്റ്റുള്ളവർക്ക് ജോലി കൊടുക്ക്. നിങ്ങളുടെ രാഷ്ട്രീയത്തിലെ പിൻവാതിൽ നിയമനം ഒഴിവാക്ക്.
PSC ലിസ്റ്റിൽപ്പെട്ട എല്ലാവർക്കും ജോലി കൊടുത്തിട്ടുണ്ടോ?
പിൻവാതിൽ നിയമം അല്ല, നിങ്ങളുടെ പിൻവാതിൽ നിയമം.
ഇപ്പൊ കിട്ടൂടാ.
എന്റെ ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ, എന്റെ ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ സാർ. നിങ്ങൾ എപ്പോഴും ഇങ്ങനെയാണ്, ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കാതെ, ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കാതെ സാർ, സാർ ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കാതെ സാർ, ഞാൻ ചോദിക്കട്ടെ സാർ, സാർ ചോദിച്ചു തീർക്കട്ടെ സാർ, സാർ ഞാൻ ചോദിച്ചു തീർക്കട്ടെ സാർ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
രണ്ട് പാനലിസ്റ്റ് കുറെ നേരമായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല അസഹിഷ്ണുത ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാൻ
തൊലി ഒരുക്കുകയാണ് ഉത്തമ.
അതന്നെയാണ് പറയുന്നത്, മറുപടിയാണ് പറയുന്നത്.
സാർ ചോദിച്ചു തീർക്കട്ടെ സാർ. അതുകൊണ്ട് ഇത്ര സങ്കടമുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ ഈ പറയുന്ന രാഷ്ട്രീയക്കാരുടെ കുടുംബക്കാർക്ക് ഈ ജോലികളൊക്കെ കൊടുക്കുന്നൊക്കെ മാറ്റിവെച്ച് അർഹതപ്പെട്ടവർക്ക് ജോലി കൊടുത്ത് ഇവിടുത്തെ തൊഴിലില്ലായ്മ ഒന്ന് ഒഴിവാക്കി തരാൻ നിങ്ങളൊന്ന് സഹായിക്കുക.
അതൊന്നും എനിക്കറിയാൻ മേല.
ഇവിടെ ഉമ്മൻചാണ്ടി ഭരിക്കുന്ന ഘട്ടത്തിൽ നിയമന നിരോധനം നടപ്പിലാക്കിയവരാണ്. ആന്റണിയാണ് പറഞ്ഞത് എന്തിനാണ് ഈ സർക്കാർ ജീവനക്കാരെ ഇത്രമാത്രം സർവീസിൽ എടുക്കുന്നത് എന്ന്. PSC വഴി നേരത്തെയുള്ള ഗവൺമെന്റ് നടത്തിയതിനേക്കാൾ കൂടുതൽ നിയമനങ്ങൾ നടത്തിയിട്ടുണ്ട്. കണക്കുകളാണ്, വെറുതെ പറയുന്നതല്ല.
ഒരു ചെറിയ സംശയം, ഒരു ചെറിയ സംശയം.
കണക്കുണ്ട്.
1,71,000 വലുത്, 1,43,000 വലുത്? 1,43,000 വലുതെങ്കിൽ ശ്രീ പിണറായി വിജയനാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കൊടുത്ത സർക്കാർ. 1,71,000 വലിയ നമ്പരെങ്കിൽ ശ്രീ ഉമ്മൻചാണ്ടിയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർക്ക് ജോലി കൊടുത്തത്.
പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
ഇതൊക്കെ രാഹുൽ ഇപ്പൊ പറയുന്ന കണക്കല്ലേ?
ഇത് ഞാൻ പറയുന്നില്ല,
തെറ്റായ കണക്കാണ് ഇതൊക്കെ.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോകൂലെന്നാലും ഞാൻ ആദ്യമേ.
സനോജ്, അതായത് ഞാൻ പറഞ്ഞ കണക്കെന്ന് പറയുന്നത് ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് എഴുതിക്കൊണ്ട് വന്ന കണക്കിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് കേരള നിയമസഭയ്ക്കകത്ത് ഉത്തരവാദിത്തപ്പെട്ട നിയമസഭാ സാമാജികർ നക്ഷത്ര ചിഹ്നം ഇട്ടതും ഇടാത്തതുമായ ചോദ്യങ്ങൾ കൊടുക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ നിയമസഭയിൽ കൊടുത്ത മറുപടിയാണ്. അത് കള്ളമാണെങ്കിൽ നിയമസഭയെ തെറ്റിദ്ധരിക്കലാണ്, അവകാശ ലംഘനമാണ്.
അങ്ങനെയൊക്കെ വഴിയില്ല.
കമ്പ്യൂട്ടർ വേണ്ട എന്നല്ല പറഞ്ഞത്, കമ്പ്യൂട്ടർ എന്നല്ല, കമ്പ്യൂട്ടർ വൽക്കരണം കൊണ്ടുവരുമ്പോൾ ഉണ്ടാവുന്ന തൊഴിൽ നഷ്ടമാണ് അവിടെ ചർച്ച ചെയ്യുന്നത്.
എന്നിട്ട് കേരളത്തിൽ ആദ്യമായി പൂർണ്ണമായി കമ്പ്യൂട്ടർ വൽക്കരിച്ച ഓഫീസ് AKG സെന്ററാണ്. ചേർത്ത് പറയണം, കേരളത്തിലെ ഏതെങ്കിലും വില്ലേജ് ഓഫീസല്ല ആദ്യമായി കമ്പ്യൂട്ടർ വൽക്കരിച്ചത്, നിങ്ങളുടെ AKG സെന്ററാണ്.
തൊഴിലാളികൾക്കിടയിൽ
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
സംശയം, എൻ്റെ ഒരു സംശയമാണ് ശ്രീ സനോജ്, ഈ കമ്പ്യൂട്ടറും കമ്പ്യൂട്ടർ വൽക്കരണവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഉപകരണം ആരും പിടിച്ച് തിന്നൊന്നുമില്ലല്ലോ. ഈ കമ്പ്യൂട്ടർ കൊണ്ടുവരുന്നത് കമ്പ്യൂട്ടർ വൽക്കരിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ഓ.
അല്ല, കമ്പ്യൂട്ടർ വൽക്കരണം ഒരു തൊഴിൽ മേഖലയിൽ ഉണ്ടാവുന്ന ആശങ്കയുണ്ട്, അതിപ്പോഴല്ല.
അല്ലാതെ പിന്നെ കമ്പ്യൂട്ടറിന്റെ പ്രയോജനം എന്താ?
ഇപ്പൊ നമുക്കതിനെ
ഷോക്കേസ് വെക്കാനാണോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ?
പറഞ്ഞാൽ ഒരു കാലത്തെ പണി തരൂ കൈകളിലാദ്യം എന്നിട്ടാവാം കമ്പ്യൂട്ടർ എന്ന മുദ്രാവാക്യം വിളിച്ചവർ പേയെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അങ്ങനെ ഒരു മാറ്റം ഉണ്ടായല്ലോ. ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം പറയാണ്, AI വന്നാൽ എന്താ സംഭവിക്കുക? AI വന്നാൽ അധ്വാനം കുറയും, അധ്വാനം കുറഞ്ഞാൽ അധ്വാനിക്കുന്ന വർഗം ഇല്ലാതെയാകും, അധ്വാനിക്കുന്ന വർഗം ഇല്ലാതായാൽ സോഷ്യലിസം വരും. അപ്പോൾ AI വന്നാൽ സോഷ്യലിസം വരും. ഇതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായില്ല, ഇതെങ്ങനെ കണക്റ്റായെന്നുള്ള എനിക്കിപ്പോഴും എനിക്ക് കിളി പോയിരിക്കുകയാണ് ആ പ്രസംഗം കേട്ടിട്ട്.
മറ്റേ കാര്യങ്ങളൊന്നും
എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം.
താൻ കൊക്കും വളർത്തുന്നുണ്ടോ?
ആ കൊക്കല്ല പോലാണ്, ഈ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം അതൊന്നും ഒരു കുഞ്ഞു അറിയില്ല.
അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ വന്ന നിങ്ങളല്ല ശരിക്കുള്ള നിങ്ങളെന്ന്. അപ്പം മുമ്പിലിരിക്കുന്ന ആളാകെ ആകെ അന്തം വിട്ടുപോയി. നിങ്ങൾ ഇവിടെ വന്ന നിങ്ങളും വരാത്ത നിങ്ങളും കൂടി ചേർന്ന നിങ്ങളാണ് യഥാർത്ഥത്തിലുള്ള നിങ്ങളെന്ന് പറഞ്ഞു.
അപ്പൊ ഈ ഇരിക്കുന്ന നീ, ഈ ഇരിക്കണ ഞാനില്ലേ, അത് ഞാനല്ല, ഞാൻ എവിടെയോ ആണ് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇങ്ങനെ ജീവിക്കുകയാണ്.
ഗോവിന്ദ, ഇപ്പോഴാണോ ശരിക്കും ഗോവിന്ദായത്?
അതിന് മുമ്പിലിരിക്കുന്ന ജാനുവച്ചിയോട് ചോദിച്ചു, ജാനുവച്ചി മനസ്സിലായോന്ന് ചോദിച്ചു. ജാനുവച്ചി പറഞ്ഞു മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പൊ തൊട്ടടുത്തിരിക്കുന്ന രാധയെടുത്ത് ചോദിക്കുകയാണ്, എന്താ മനസ്സിലായത്? അപ്പൊ ജാനുവച്ചി പറയാ, എനിക്കല്ല കുഴപ്പമൊന്നും മനസ്സിലായി എന്ന് പറഞ്ഞു.
ചിരിക്കലടാ.